നമസ്കാരം, കൊടുങ്കാറ്റ് റേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വില നമുക്ക് പരിശോധിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി തിങ്കളാഴ്ച. ആദ്യം നമുക്ക് റബ്ബറിന്റെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോറിന് ഒരു കിലോഗ്രാം ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോഗ്രാം ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോറിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രേഡിന ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോഗ്രാം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ലോട്ട് ഒരു കിലോഗ്രാം നൂറ്റി എൺപത്തി നാല് രൂപ മുതൽ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ വരെ. ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കിയാൽ കോട്ടയം ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. I S S ഒരു കിലോഗ്രാമിന് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഒട്ടുപാലിന്റെ വ്യാപാരി വില നോക്കിയാൽ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോഗ്രാമിന് നൂറ്റി പത്തൊമ്പത് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയാണ്. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി ആറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇനി മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂന്നായിരത്തി ഇരുപത് രൂപയാണ്. ഇനി നമുക്ക് മറ്റ് ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തി ഒന്ന് രൂപ, ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, കുരുമുളക് പുതിയതിന് എഴുന്നൂറ്റി ആറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി പതിനാറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി എഴുപത് രൂപ, കൊക്കോ മുന്നൂറ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി ആറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരം രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത് രൂപ, നാടൻ തൊള്ളായിരത്തി എൺപത് രൂപ, കാപ്പിപ്പരിപ്പ് ക്വിന്റലിന് നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോഗ്രാം പതിമൂന്നായിരത്തി എണ്ണൂറ് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോഗ്രാം ആയിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോഗ്രാമിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, നേന്ത്രക്കായ ക്വിന്റലിന് നാലായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ, ചേട്ടൻ എഴുന്നൂറ്റി അഞ്ച് രൂപ, നെല്ല് ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ, പച്ചമരിച്ചീനി മുപ്പത്തി അഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില. എല്ലാ ദിവസവും റബ്ബറിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വില കൃത്യമായി നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.